Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശങ്കർ ആണെങ്കിൽ ശരിയായിട്ടുണ്ടെന്ന് ഡോക്ടർ പറയുമ്പോൾ എല്ലാവരും ആണെങ്കിൽ കാണാൻ വേണ്ടി കയറുകയാണ്. ഗൗരി മാത്രം വെളിയിൽ നിൽക്കുന്നുണ്ട്. അച്ഛൻ വിളിക്കുന്നുണ്ട് ഗൗരിയെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് അച്ഛൻ പോയി കണ്ടിട്ട് വരാനെന്ന്. എല്ലാവരും അകത്തേക്ക് പോയിട്ട് ശങ്കറിനെ കാണുകയാണ്. ശങ്കറിന്റെ മുത്തശ്ശി ശങ്കറിന്റെ അടുത്തിരുന്നിട്ടാണെങ്കിൽ ഗൗരിയെ കണ്ണ് കാണിച്ച് അകത്തേക്ക് വിളിക്കുന്നുണ്ട്. ഗൗരി അകത്തേക്ക് വരുമ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ആംഗ്യ ഭാഷയിൽ പറയുന്നുണ്ട് ഗൗരിയാണ് ജീവൻ രക്ഷിച്ചതെന്ന്. ആ സമയത്ത് രാധാമണി പറയണം, അമ്മ പറയുന്നത് ഗൗരി കാരണമാണ് ശങ്കറിന്റെ ജീവൻ രക്ഷിച്ചതെന്നല്ലേ, അതൊക്കെ ശരിയാണ്, പക്ഷെ ജീവൻ പോകാൻ കാരണം ഇവൾ തന്നെയാണെന്ന് പറയുന്നു. അതൊന്നും ആരും മറക്കണ്ടെന്നൊക്കെ പറയാണ്. അതിനുശേഷം മഹാദേവനാണെങ്കിൽ പ്രൊഫസറിനോട് പറയാണ്, ഇനി നിങ്ങൾ ആരും ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഇപ്പോ ശങ്കറിന് പ്രശ്നമൊന്നുമില്ലല്ലോ, ഞങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാമെന്ന് പറയുന്നു. സമയം ആദർശാണെങ്കിൽ ഗൗരിയോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതിയെന്നൊക്കെ. മഹാദേവൻ അപ്പോൾ വീണ്ടും പറയാണ്, ആരുടെ ഒരാവശ്യവും ഇവിടെ ഇല്ല, എന്തുണ്ടെങ്കിലും ഞങ്ങൾ തന്നെ പരിഹരിച്ചോളാം, നിങ്ങളൊക്കെ സമാധാനമായിട്ട് പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. പ്രൊഫസറും ഫാമിലിയും ശങ്കറിന്റെ റൂമിൽ നിന്നിറങ്ങുന്നു. അതിനുശേഷം നേഴ്സ് ആണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് ശങ്കറിന്റെ കൂടെ ഒരാൾ മാത്രം നിന്നാൽ മതിയെന്ന്. അത് കേൾക്കുമ്പോൾ ഗൗരി പറയുന്നുണ്ട് ഞാൻ തന്നെ ഇവിടെ നിൽക്കാമെന്ന്. അതേസമയം രാധാമണി അത് സമ്മതിക്കുന്നില്ല. രാധാമണി പറയാണ് എന്റെ മകന്റെ കൂടെ ഞാൻ നിന്നോളാമെന്ന്. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട് മരുമകള് വീട്ടിലേക്ക് പൊക്കോളൂ, അവന്റെ അമ്മ തന്നെ ഇവിടെ നിന്നോളുമെന്ന്. ഗൗരി ആണെങ്കിൽ ഒട്ടും മനസ്സില്ലാതെ പോകാൻ തുടങ്ങുമ്പോൾ ശങ്കർ ആണെങ്കിൽ പെട്ടെന്ന് ഗൗരിയുടെ കൈ പിടിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നേഴ്സ് പറയുന്നുണ്ട് ഈ കുട്ടി ഇവിടെ നിൽക്കുന്നതാണ് ശങ്കറിനും ഇഷ്ടമെന്ന് തോന്നുന്നു, അതുകൊണ്ട് ആ കുട്ടി തന്നെ നിൽക്കട്ടെ എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹാദേവൻ പറയുന്നുണ്ട് കുട്ടി ശങ്കറിന് ഗൗരി നിൽക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. രാധാമണിയോട് പറയുന്നുണ്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം, ഗൗരി ഇവിടെ നിൽക്കട്ടെ എന്ന്. അതിനുശേഷം എല്ലാവരും അവിടെ നിന്നും പോകുന്നു. പ്രൊഫസറും ഫാമിലിയും വെളിയിലേക്ക് വന്നതിന് ശേഷം മുത്തശ്ശിയാണെങ്കിൽ പ്രൊഫസറോട് പറയുകയാണ്, മഹാദേവന്റെ പെരുമാറ്റം കണ്ടോ, നമ്മൾ എത്ര ദൂരത്ത് നിന്നും വന്നതാണ്, എന്നിട്ട് അയാൾ നമ്മളോട് പോകാൻ പറഞ്ഞത് കേട്ടോ എന്നൊക്കെ പറയുന്നു. പ്രൊഫസർ അപ്പോൾ പറയാണ് മഹാദേവന്റെ രീതികളൊക്കെ ഇങ്ങനെയാണ്, അയാളെ കുറിച്ച് നമ്മൾ കൂടുതലൊന്നും ചിന്തിക്കേണ്ട, ഇപ്പൊ ശങ്കറിന് സുഖമായല്ലോ, അത് മാത്രം നമ്മൾ വിചാരിച്ചാൽ മതിയെന്ന് പറയുന്നു. മുത്തശ്ശി അപ്പോൾ ചോദിക്കുന്നുണ്ട് വേണി എവിടെ, അവൾ തിരിച്ചു പോയോ എന്ന്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് അവൾ എവിടെ പോയാണെന്ന് എനിക്കറിയാം, ഞാൻ കൊണ്ടുവരാമെന്ന് പറയുന്നു. അതേസമയം വേണിയാണെങ്കിൽ പരമശിവന്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്, എന്റെ ഏട്ടന് പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കണം, ഏട്ടനാണെങ്കിൽ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ഗൗരിയെ, അവരെ രണ്ടുപേരെയും ദൈവം തന്നെയല്ലേ ചേർത്ത് വെച്ചത്, എന്നിട്ട് അവരെ പിരിയാൻ ഇടവരുത്തല്, അവരാണെങ്കിൽ ഒരുപാട് കാലം സ്നേഹിച്ച് ഒരുമിച്ച് ജീവിക്കണം, അതുകൊണ്ട് എന്റെ ഏട്ടൻ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചു വരണം, ഗൗരിക്കാണെങ്കിൽ ഏട്ടനെ കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ആദർശ് അവിടേക്ക് വരുന്നു. ആദർശാണെങ്കിൽ വേണി ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ പേടിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കത്തില്ല, നിന്റെ ഏട്ടൻ ഒരു കുഴപ്പവും വരത്തില്ല, എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് ഗൗരിയാണെങ്കിൽ ശങ്കറിനോട് ചോദിക്കുന്നുണ്ട് ഇപ്പൊ എങ്ങനെയുണ്ട്, കുറച്ചെങ്കിലും ആശ്വാസമുണ്ടോ എന്നൊക്കെ. ശങ്കർ അപ്പോൾ പറയണ എനിക്കിപ്പോ കുഴപ്പമില്ല, നീ വീട്ടിലേക്ക് പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയണ ശങ്കറിന് ഇങ്ങനെ വയ്യാതിരിക്കുമ്പോൾ ഞാനല്ലേ കൂടെ ഇരിക്കേണ്ടത്, ഞാൻ ഭാര്യയല്ലേ, അതുപോലെ എനിക്ക് വയ്യാതായാലും ശങ്കറല്ലേ എന്റെ കൂടെ ഇരിക്കേണ്ടത്, ശങ്കർ അപ്പോൾ പറയണം, ഞാനും നീയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്നൊക്കെ. ആ സമയത്ത് ഡോക്ടർ അവിടേക്ക് വരുന്നു. ഡോക്ടർ ആണെങ്കിൽ ശങ്കറിനെ കണ്ടിട്ട് 2 ദിവസം കഴിഞ്ഞ് പോയാൽ മതിയെന്ന് പറയുന്നു. ഗൗരിയും അപ്പോൾ ഡോക്ടറിനോട് പറയുന്നുണ്ട് ശങ്കറിനെ 2 ദിവസം കഴിഞ്ഞ് സുഖം പ്രാപിച്ചിട്ടൊക്കെ വിട്ടാൽ മതിയെന്ന്. പക്ഷെ ശങ്കർ സമ്മതിക്കുന്നില്ല. ശങ്കർ പറയാണ്, എനിക്ക് ഇന്ന് തന്നെ പോകണം, ഇന്ന് തന്നെ ഡിസ്ചാർജ് എഴുതണമെന്നൊക്കെ ശങ്കർ വാശി പിടിക്കുമ്പോൾ ഡോക്ടർ സമ്മതിക്കുകയാണ്. പിന്നീട് പ്രൊഫസറിന്റെ വീട്ടിൽ എല്ലാവരും ആഹാരം കഴിക്കുകയാണ്. വേണിയാണെങ്കിൽ എല്ലാവർക്കും ആഹാരമൊക്കെ എടുത്തു കൊടുക്കുന്നു. ആദർശിനോടാണെങ്കിൽ ഒരു ദോശ കൂടെ കഴിക്കാനൊക്കെ പറയുന്നുണ്ട്. ആദർശ് അപ്പോൾ വേണ്ടാന്ന് പറയുന്നു. അത് കേട്ടിട്ടാണെങ്കിൽ മുത്തശ്ശി പറയുന്നുണ്ട്, സ്നേഹത്തോടെ തരുന്നതല്ലേ വാങ്ങി കഴിക്കാനെന്ന്. ആരതി അപ്പോൾ കളിയാക്കി പറയുന്നുണ്ട്, വേണി ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ സ്നേഹിക്കത്തുള്ളൂ, അതുകൊണ്ട് അത് മുതലാക്കണമെന്നൊക്കെ പറയുന്നു. ആരതി അങ്ങനെ പറയുന്നത് കേട്ടിട്ട് പ്രൊഫസർ ആണെങ്കിൽ ആരതിയെ വഴക്ക് പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. വേണി അപ്പോൾ പറയുന്നുണ്ട്, ആരതി പറഞ്ഞതൊക്കെ കറക്റ്റാണ്, എനിക്ക് ഒരുപാട് മാറ്റമുണ്ടായത് ഞാൻ ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ്, എന്നെ മാറ്റിയെടുത്തത് പ്രൊഫസർ നന്ദിനിയമ്മയുമാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയാണ്, ഇതുപോലെ വേണിയെ കണ്ടിട്ട് വേണം നീയും പഠിക്കാൻ, നീയും വേറൊരു വീട്ടിൽ പോകേണ്ടതല്ലേ, വിവാഹം കഴിച്ചു പോകേണ്ടതല്ലേ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ആരതിക്ക് ചിരി വരുന്നുണ്ട്. വേണി അപ്പോൾ പറയാണ്, ആരതിയുടെ മനസ്സിൽ ഇപ്പൊ എന്താണെന്ന് എനിക്കറിയാം, ഒരു ചുള്ളനുണ്ട് മനസ്സിലെന്നൊക്കെ പറയുന്നു. അപ്പോൾ അത് ആരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വേണി അപ്പോൾ സമയമാകട്ടെ എന്നൊക്കെ പറയാണ്. പിന്നീട് ശങ്കറിന്റെ ഗൗരിയുടെ അടുത്തേക്ക് നേഴ്സ് വന്നിട്ട് ഗുളികയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് എപ്പോ കഴിക്കേണ്ടതെന്ന്. പുറത്താണെങ്കിൽ എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അതിനുശേഷം നേഴ്സ് പോകുന്നു. ശങ്കർ ആണെങ്കിൽ അടുത്തിരിക്കുന്ന കഞ്ഞി എടുക്കാൻ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല. ഗൗരി അത് കാണുന്നുണ്ടായിരുന്നു. ഗൗരി ആണെങ്കിൽ ശങ്കറിന് കഞ്ഞി കോരി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ശങ്കർ അത് വാങ്ങുന്നില്ല. ശങ്കറിന് ഗൗരിയുടെ കയ്യിൽ നിന്നും കഞ്ഞി വാങ്ങി കുടിക്കാൻ താല്പര്യമില്ലായിരുന്നു. ശങ്കർ ആണെങ്കിൽ മുഖം തിരിഞ്ഞിരിക്കുന്നത് കണ്ടിട്ട് ഗൗരി പറയാണ്, എന്റെ ശങ്കറിനെ വേദനിപ്പിക്കാൻ എനിക്ക് ഒരിക്കലും ആഗ്രഹമില്ല, ഞാനായിട്ട് ശങ്കറിനെ വേദനിപ്പിച്ചെന്നാണോ കരുതുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. കുറച്ചെങ്കിലും കഞ്ഞി കുടിക്കാനെന്നൊക്കെ പറയുന്നു. ഗൗരിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് വീണ്ടും പറയാണ്, ശങ്കർ ആണെങ്കിൽ കരയുന്നതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല നിങ്ങൾ കൊമ്പനല്ലേ, എപ്പോഴും തലയെടുപ്പോടു കൂടി നിൽക്കുന്നതാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമെന്നൊക്കെ പറയുന്നു. വീണ്ടും കഞ്ഞി സ്പൂണിൽ ഗൗരി കൊടുക്കുന്നു. ആ സമയത്ത് ശങ്കർ ആണെങ്കിൽ കഞ്ഞി കുടിക്കുന്നുണ്ട്. ശങ്കർ ആണെങ്കിൽ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ചുമയ്ക്കുന്നു. ആ സമയത്ത് ഗൗരി ആണെങ്കിൽ തലയെ തട്ടി കൊടുക്കുന്നു, മുഖമൊക്കെ തുടച്ചു കൊടുക്കുന്നു. ആ സമയത്ത് റൂമിലേക്കാണെങ്കിൽ ശേഖർ വരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.